പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓണക്കാലല്ലേ, നമുക്കൊരു ഓണസദ്യയൊക്കെ തയ്യാറാക്കണ്ടേ? അപ്പം നമുക്കതിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു വിഭവമാണ് കുറുക്ക് കാളൻ. അപ്പോൾ നമുക്കത് തയ്യാറാക്കാം. ചേനയും കായയും കൊണ്ടുള്ള കുറുക്ക് കാളനാണ് ഞാൻ തയ്യാറാക്കാൻ വിചാരിക്കുന്നത്. വരും എല്ലാവരും. അപ്പോൾ ചേനയൊക്കെ പറിച്ച് കൊണ്ടുവന്ന് കഴുകി ചെത്തി നുറുക്കി അതിനെ കഴുകി കഴുകി എടുക്കുക. മണ്ണിൽ വളരുന്ന സാധനങ്ങളെയൊക്കെ നിറയെ കഴുകി കഴുകി നമ്മൾ വൃത്തിയാക്കി എടുക്കുക. ചേന ചൊറിയുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കുക. ഓണക്കാലം ചേനയ്ക്ക് ഭയങ്കര ടേസ്റ്റുള്ള കാലമാണ്. ഈ സമയത്ത് നമുക്ക് ചേന കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം. കുറച്ച് പച്ചമുളക്, ഒരു 4-5 പച്ചമുളക്, 2 നേന്ത്രക്കായ തൊലി കളഞ്ഞ് നുറുക്കിയെടുത്തത്. മൺപാത്രത്തിൽ തയ്യാറാക്കണം, അല്ലെ കൽച്ചട്ടി തയ്യാറാക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ചേനയും കായയും ഒക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉപ്പ് മഞ്ഞൾ ഒക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
വേവട്ടെ, മൂടി വേവിക്കാം. തിളച്ച് വരുന്നുണ്ട്. ചേന വെന്തിട്ടില്ല. ചേന വേവുമ്പോഴേക്കും നമുക്ക് അരവിന് വേണ്ടതൊക്കെ എടുത്ത് വയ്ക്കാം. ഒരു മുറി തേങ്ങ, ഒരു വലിയ മുറി തേങ്ങ, 1.5 കപ്പ് thairu, കുറച്ച് Jeerakam, ഇത്രയും സാധനം കൂടി അരച്ചെടുക്കുക. കഷ്ണം വെന്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെന്തിട്ടുണ്ട്. നമ്മൾ അരപ്പ് ചേർത്തിട്ടൊന്ന് പതുക്കെ ഉടച്ച് കൂട്ടുക. ഇത് ചൂടായി വരുമ്പോഴത്തേക്കും കുറുകിയിട്ടുണ്ടാവും ചേനയും കായും ഒക്കെ കൂടെ. ഇനി ഇതിലേക്ക് നെയ്യിൽ കടുക്, മുളക്, ഉലുവ വറുത്തിടുക. നന്നായിട്ടൊന്ന് ചൂടാകുക. മുഴുവൻ കഷ്ണം ഉടച്ച് കൂട്ടുന്നില്ല, കുറച്ച് കഷ്ണമൊക്കെ ഉണ്ടാകുന്ന എനിക്കിഷ്ടം. നെയ്യിൽ കടുക് വറുക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കടുക്, മുളക്, ഉലുവ, കറിവേപ്പില അത്രയും വറുത്തിടുക. ഞാൻ 1/2 കിലോ ചേനയാണ് എടുത്തിട്ടുള്ളത്. അതിന് 2 ടീസ്പൂൺ നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ ചേന കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കണം. 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂണ് ഉലുവയും 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും വറുത്തതിലേക്ക് ചൊരിയുക. എന്നിട്ട് കുറച്ച് നേരം അത് മൂടി വെക്കുക.
എന്നിട്ടത് ഇളക്കി കൂട്ടി അതിലൊരു കറിവേപ്പിലയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര രസമാണ്. അതൊരു ചെറിയ മൺപാത്രം ആയതുകൊണ്ട് അത് തന്നെ മതി. ഒരു സെർവിങ് ഡിഷിലേക്ക് ഇതിപ്പോൾ പകരുന്നില്ല. അതുകൊണ്ട് ഈ മൺപാത്രത്തിൽ തന്നെ അതിങ്ങനെ ഇരിക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. കുറുകി, നന്നായിട്ട് കുറുകി ഇപ്പോൾ തണുത്ത് വരുമ്പോഴേക്കും ഇങ്ങനെ കുറുക്ക് കാളനായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ കുറുക്ക് കാളൻ തയ്യാറായിരിക്കുകയാണ്. നമ്മുടെ സദ്യയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കുറുക്ക് കാളൻ. അപ്പോൾ നമുക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കണം. കുറുക്ക് കാളൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു സ്ഥാനമുണ്ട് ഇലയിൽ. പലതരം വിഭവങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരു തൈരിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് നമുക്കറിയണ്ടേ. നമ്മുടെ നാടൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കായയുടെയും ചേനയുടെയും ഒക്കെ ഒരു മൂല്യം നമ്മൾ അറിയുന്നത് ഇത്തരം വിഭവങ്ങളിലൂടെയാണ്. കുറുക്ക് കാളൻ മൺപാത്രത്തിൽ തയ്യാറാക്കിയ കുറുക്ക് കാളൻ കൽച്ചട്ടിയിലും ഉണ്ടാക്കാം. കൽച്ചട്ടി ആയാലും മൺപാത്രം ആയാലും ഒക്കെ അതിന് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി വരുമ്പോൾ. കൽച്ചട്ടി ആകുമ്പോൾ കൈകാര്യം ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, കുറച്ച് കനമൊക്കെ ഉണ്ടാവും. മൺചട്ടി ആകുമ്പോൾ നമുക്ക് ഈസിയാണ്. ഇലയുടെ അറ്റത്ത് ഇത് നല്ല വലത്ത് ഭാഗത്ത് തന്നെ വിളമ്പി കഴിക്കാം. നമുക്ക് എളുപ്പം എളുപ്പം എടുത്ത് കഴിക്കാൻ പറ്റുന്ന പോലെ നല്ല രസം കാണാനും കഴിക്കാനും ഒക്കെ. അപ്പോൾ ഈ ഓണത്തിന് എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ കുറുക്ക് കാളൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഓണാശംസകൾ എല്ലാവർക്കും. നല്ല ഒരു ഓണമായിരിക്കട്ടെ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.